പക്ഷെ എന്തായാലും അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഐഡിയോളജിക്കൽ, ഈ ഐഡിയ ആയിട്ട് പഠിപ്പിക്കണം. ഒരു കാര്യം എടുത്തു പറയാം, 40,000 വർഷം മുമ്പുണ്ടായിരുന്ന ഐഡിയോളജിയാണ് സമ്പന്നനിഷ്ടമല്ലാത്തവരെ കൊല്ലുക എന്നുള്ളത്. അവൻ്റെ രാഷ്ട്രീയമാണ് കോൺഗ്രസ്, അവൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ഇപ്പൊ BJP. മനസ്സിലായിട്ടുണ്ടോ? ഈ 40,000 വർഷക്കാലത്ത് എന്തൊക്കെ വൃത്തികേടുകൾ സമൂഹത്തിൽ നടന്നിട്ടുണ്ടോ അതിനെയെല്ലാം ചവിട്ടി ചമ്മന്തിയാക്കിയിട്ടുള്ളൊരു പ്രത്യയശാസ്ത്രം 175 വർഷം മുമ്പ് ഭൂമിയിലുണ്ടായി. 1848-ലാണ് കാർൽ മാർക്സ് തൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ രൂപരേഖ, വിജ്ഞാപനം എന്നൊക്കെയുള്ള അർത്ഥമേ ഉള്ളൂ. ആ രണ്ടർത്ഥത്തിലും അത് യോഗ്യമാണ്. ആ 175 വർഷമായിട്ടുള്ള ഞാനിപ്പോൾ ഇന്നിവിടെ സംസാരിക്കുന്നത് ഈ 175 വർഷക്കാലം കൊണ്ടാണ് ഈ ഫാസിസത്തെയും അടിയന്തരാവസ്ഥ പോലുള്ള മോശപ്പെട്ട പ്രവണതകളെയും ഉണ്ടാക്കിയിട്ടുള്ള തത്വശാസ്ത്രത്തെ ചവിട്ടി മതിച്ചത് മാർക്സിൻ്റെ തത്വശാസ്ത്രമാണ്. ആ തത്വശാസ്ത്രം കൊണ്ടാണ് തൊഴിലാളികൾ മനുഷ്യരായിട്ട് ജീവിക്കുന്നത്. മാർക്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം എഴുതി, എന്നേക്കാൾ പ്രസിദ്ധനാണ്, എനിക്ക് അദ്ദേഹത്തിൻ്റെ അത്ര വിവരമൊന്നുമില്ല. എന്താ അദ്ദേഹം എഴുതിയിട്ടുള്ളത്? എന്താ പ്രപഞ്ച വീക്ഷണത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യം ഞാൻ അതിലേക്കൊന്നും പറയുന്നില്ല. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇപ്പോഴുള്ള ആൾക്കാർക്ക് കേൾക്കാൻ അതാണ്. മലയാളം പറഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല. രണ്ടാമത്തത് മാഷേ സർപ്ലസ് വാല്യൂ എന്നാ. അത് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയാനുള്ളത്. ഞാനത് കുറേശ്ശൊക്കെ വായിച്ചിട്ടുണ്ട്, പക്ഷെ മൂപ്പരതിൻ്റെ സ്വന്തം ആളാണ്. പക്ഷെ എനിക്കതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ഒന്നറിഞ്ഞു, മാർക്സ് പറഞ്ഞിട്ടുള്ളത് സോഷ്യലിസം വേണം എന്നുള്ളതാണ്. സോഷ്യലിസം ഉണ്ടാവണമെങ്കിൽ രണ്ട് വർഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടണം, തൊഴിലാളി വർഗവും മുതലാളി വർഗവും. സമൂഹത്തിൽ 99% ആൾക്കാരും പണിയെടുക്കുന്നവരാണ്, അതാണ് തൊഴിലാളി വർഗം. മുതലാളി വർഗം 1%. ഇന്ത്യയിൽ 145 കോടി ജനങ്ങളുണ്ട്. 1 കോടി 45 ലക്ഷം മുതലാളിമാരൊന്നും ഇന്ത്യയിൽ ഇല്ല കേട്ടോ, 1% ഇല്ല. എന്നാലും കൊടുക്കുക. മറ്റത് 99%. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ 99%-ത്തെയും 1% അടക്കി ഭരിക്കുകയാണ്, ഫാസിസം അടിച്ചേൽപ്പിക്കുകയാണ്, കൊല്ലുകയാണ്. ഏത് നിയമങ്ങളും ഭരണകൂടവും ഒക്കെ അവരുടെ കയ്യിലാണ്. ഭരണകൂടം എന്ന് പറഞ്ഞാൽ 5 സാധനങ്ങളാണ്: പട്ടാളം, കോടതി, ജയിൽ, പിന്നെ കാശടിക്കണ മെഷീൻ, പിന്നെ നമ്മുടെ സിവിൽ സർവീസ്. ഇതഞ്ചും ചേർന്നാലേ ഭരണകൂടമാവുള്ളൂ. കേരളത്തിലുള്ള ഭരണകൂടമല്ല പിണറായി വിജയൻ, ഗവൺമെന്റാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ്. ഗവൺമെന്റും ഭരണകൂടവും തമ്മിൽ വലിയ ഐക്യമൊന്നുമില്ല, അത് രണ്ടും രണ്ടാണ്. ഇത് ഗവൺമെന്റാണ്. മറ്റത് ഈ പറഞ്ഞ മുതലാളിത്ത ശക്തികളുടെ കയ്യിലാണ് ഉള്ളത്. അതിൽ നിന്ന് മുതലാളിത്തത്തിന്റെ അധികാരം ആദ്യം പിടിച്ചു വാങ്ങണം. അതാ മാർക്സ് പറഞ്ഞത്. അതിനാണ് വിപ്ലവം എന്ന് പറയുന്നത്. അതിനാണ് പ്രശ്നം. അതിന് മറ്റേ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ മാർക്സിന്റെ ഒരു തത്വമുണ്ട്, വിരുദ്ധ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ പുതിയൊരു ശക്തി ഉണ്ടാവും. ഇത് കട്ടൻ ചായയാണ്, അര ഗ്ലാസ് കട്ടൻ ചായ ഇതിലുണ്ട്. ഇവിടെ വേറൊരു ഗ്ലാസ് ഇരിക്കുന്നുണ്ട്, അതിലൊരു അര ഗ്ലാസ് പാലും ഉണ്ട്. ഇത് കറുത്തിട്ടാണ്, അത് വെളുത്തിട്ടാണ്, രണ്ടും വിരുദ്ധ ശക്തികളാണ്. മനസ്സിലായിണ്ടോ? പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞു ഈ കട്ടൻ ചായ എടുത്തിട്ട് ആ പാലിലേക്കും ആ പാലെടുത്തിട്ട് ഇതിലേക്കും അതിനാറ്റാന്നാ പറയാം. പിന്നെ കട്ടൻ ചായ ഇല്ല, ഇല്ല, നിങ്ങൾ നോക്കിക്കോ. പിന്നെ പാലും ഇല്ല. മൂന്നാമതൊരു ശക്തി ഉണ്ടായി. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിനേക്കാൾ ലളിതമായിട്ട് ഒരു കാര്യം കൂടി പറയാം. വെറ്റിലയുടെ നിറം പച്ച, ചുണ്ണാമ്പിന്റെ നിറം വെളുപ്പ. ഇത് രണ്ടും കൂടി ഒരു കമ്പിയിലിട്ടിട്ടൊന്ന് കുത്തി അരച്ച് വേണമെങ്കിൽ വൃത്തിയായിട്ട നിറമുള്ള ഒരു സാധനം അതൊക്കെ വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പുതിയൊരു നിറം വന്നു. എന്താ ഇതിന്റെ പേര് മനസ്സിലായില്ല? ഇവിടെ ആരും കണ്ടിട്ടില്ല. അത് ചോപ്പായി. ഇപ്പം ആരും മുറുക്കണവരില്ല, അതുകൊണ്ടാണ് കാണാത്തത്. വെറ്റിലയും ചുണ്ണാമ്പും കൂടി അരച്ച ചോപ്പായി. കൂട്ടണം കിഴിക്കണം രണ്ടാണ്. ഒരു ബാറ്ററിയുടെ മുകൾ ഭാഗം കൂട്ടണം എന്നിട്ടുണ്ടാവും, ചുവട്ടിൽ കിഴിക്കണം എന്നിട്ടുണ്ടാവും. അവിടുന്ന് ഒരു കമ്പി എടുത്ത് കൂട്ടണത്തിന്റെ അവിടെ വെച്ചൊരു ബൾബാണിച്ചു കൊടുത്താൽ ബൾബായി, എരിഞ്ഞു, വെളിച്ചായി. ഇതാണ് ഈ വിരുദ്ധ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പുതിയതൊന്നുണ്ടാവും. മുതലാളിത്ത വർഗവും തൊഴിലാളി വർഗവും വിരുദ്ധ ശക്തികളാണ്. പക്ഷെ അവരൊന്ന് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടുമല്ലാത്ത ഒരു വ്യവസ്ഥിതി ഉണ്ടാവും, സോഷ്യലിസം. അതിനോട് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. 2 മിനിറ്റേ ഉള്ളൂ കേട്ടോ. ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യാം, ടെലിഫോൺ ഉണ്ടാക്കുന്ന കമ്പനി. ഞാനൊരു ദിവസം 8 മണിക്കൂർ പണിയെടുത്താൽ ഒരു ഫോൺ ഉണ്ടാക്കും. ഫോൺ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. എനിക്ക് കൂലി 100 റുപ്യ കിട്ടും. പക്ഷെ അന്ന് വൈകുന്നേരം പിറ്റേ ദിവസം രാവിലെ മുതലാളി ആ ഫോൺ 200 റുപ്യക്ക് വിൽക്കുകയാണ്. അപ്പം അയാളുടെ ലാഭം 100 റുപ്യ. എനിക്ക് 8 മണിക്കൂർ പണിയെടുത്ത് നോക്കുമ്പോൾ 100 റുപ്യ കിട്ടില്ല. പക്ഷെ 8 മണിക്കൂർ അധ്വാനത്തിന് അയാൾക്ക് 200 റുപ്യ വില കിട്ടുന്നുണ്ട്.
അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ സാമ്പത്തിക ശാസ്ത്രമൊന്നും പറയണ്ട. അയാൾക്ക് 200 ഉറുപ്പിക കിട്ടിയപ്പോൾ നമുക്ക് 100 കിട്ടിയുള്ളൂ വെച്ചാൽ അതിൻ്റെ അർത്ഥം ഞാൻ 4 മണിക്കൂർ പണിയെടുത്തിട്ടുള്ള കാശേ അയാൾക്ക് എനിക്ക് തന്നുള്ളൂ. 4 മണിക്കൂർ മുതലാളിക്ക് വേണ്ടിയിട്ടാണ് പണിയെടുത്ത് കൊടുത്തത്. അത് അയാളും കൊണ്ടുപോയി ലാഭമെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു തൊഴിലാളി എന്ന രീതിയിൽ എൻ്റെ കാര്യം മാത്രമാണ്. ഇവിടെ 1 ലക്ഷം തൊഴിലാളികളാണ് ഇങ്ങനെ ഈ ഒരു സ്ഥാപനത്തിൽ മാത്രം പണിയെടുക്കണമെന്ന് വെച്ചെങ്കിൽ അയാൾക്ക് ഒരു ദിവസം എത്ര കോടി ഉറുപ്പ്യ ലാഭം? ഇതുപോലുള്ള നിരവധി കമ്പനികൾ ഓരോ ദിവസവും ആയിരക്കണക്കിന് കോടി ലാഭമെടുക്കുമ്പോൾ പാവപ്പെട്ട തൊഴിലാളിക്ക് അരി മേടിക്കാനുള്ള പണം കിട്ടുന്നില്ല. ഇവിടെയാണ് കറുപ്പും വെളുപ്പും ഏറ്റുമുട്ടിയാലുള്ളതുപോലെ തൊഴിലാളി വർഗം ഒരു ശക്തിയാണ്, മുതലാളി വർഗം. ഈ രണ്ട് വിരുദ്ധ ശക്തികളെ ഒന്ന് ഏറ്റുമുട്ടിച്ചാൽ ഭൂരിപക്ഷം വരുന്നത് തൊഴിലാളിയാണ്. അവനവനെ തകർക്കാൻ വേണ്ടി കഴിയും. ഇത് പ്രായോഗത്തിൽ മാർക്സിന്റെ സിദ്ധാന്തത്തെ പ്രയോഗത്തിൽ കൊണ്ടുവന്ന ആളാണ് ലെനിൻ. ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ലോകം ഇന്നേ വരെ കണ്ട ഏറ്റവും വലിയ മഹാനാരാന്ന് ചോദിച്ചാൽ ലെനിനാണ്. പക്ഷെ അത് ഇ വി മോഹൻ അടിച്ചേൽപ്പിക്കുന്നില്ല. ഏറ്റവും വലിയ സൈദ്ധാന്തികനാരാന്ന് ചോദിച്ചാൽ മാർക്സാണ്, അതിൻ്റെ അപ്പുറം. പക്ഷെ മാർക്സിന് മുഴുമിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൂ. മാർക്സിന് തന്നെയാണ് ഒന്നാം സ്ഥാനം, അതിലൊന്നും തർക്കമില്ല. ഇപ്പൊ വെറുതെ കമ്മ്യൂണിസ്റ്റുകാരിങ്ങനെ വീമ്പിളക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതല്ല. കമ്മ്യൂണിസ്റ്റുകാർ ഈ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിവരം കൂടി തലയിലുണ്ട്. സമ്പത്ത് കൈയടക്കി വെച്ചവൻ തൊഴിലാളിക്കും പണിയെടുക്കുന്നവനും എതിരെ നടത്തുന്ന വൃത്തികെട്ട ഭരണ നിർവഹണമാണ് അടിയന്തരാവസ്ഥ പോലുള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ. അതിനെ ഇനിയും അത് വന്നേക്കാം. ഇപ്പൊ നടക്കുന്നതും വേറെ ചില രീതിയിലുള്ള അടിയന്തരാവസ്ഥകൾ തന്നെയാണ്. ഇതിനൊക്കെ തച്ചുടയ്ക്കാൻ കഴിയും. 175 വർഷക്കാലം കൊണ്ട് ലോകത്തിനെ ഒരു പരുവത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സോഷ്യലിസം സ്ഥാപിച്ചുകൊണ്ട് ഈ പ്രത്യയശാസ്ത്രത്തിന് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലും കഴിയും. ഇന്ത്യയിൽ ചില നിർഭാഗ്യം കൊണ്ട് പോയതാ. ആന്ധ്ര നമ്മൾ അടിച്ചു മിന്നിയില്ലേ? പക്ഷെ നെഹ്റു എന്ത് പണി ചെയ്തു? കൊന്നൊടുക്കി കമ്മ്യൂണിസ്റ്റുകാരെ. കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നൊടുക്കി ഇന്ത്യയിൽ. പഞ്ചാബിൽ നമ്മൾ വലിയ ശക്തിയായിരുന്നില്ലേ? എനിക്ക് ഓർമ്മിക്കുമ്പോൾ ഇവിടെ ജനതാ പാർട്ടി ഭരിക്കുമ്പോൾ ആസാമിൽ 22 സീറ്റിലാണ് CPM ജയിച്ചത്. ബീഹാറിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചിലതൊക്കെ ചില ഐഡിയ. ഇവിടെ നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ അതുപോലെ തന്നെ പഴയ പഴയ ആൾക്കാരെ, അയ്യങ്കാളി, ഇവരുടെയൊക്കെ ആശയത്തിൽ നിന്നാണ് നമ്മൾ വളർന്നു വന്നിട്ടുള്ളത്. ബീഹാറിൽ അങ്ങനെയാണ്. ഈ ചർവാകന്മാരെന്ന് പറഞ്ഞിട്ടൊരു കൂട്ടരുണ്ടായിരുന്നു 2000 വർഷം മുമ്പ്. അവർ ദൈവമൊന്നുമില്ല എന്ന് അന്നേ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഞാൻ അത് സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ ഉദ്ദേശിക്കേണ്ട, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത് പിന്നെ അലങ്കോലപ്പെടുമെന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ആ ആശയമുള്ള പതിനായിരക്കണക്കിന് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊരു ശക്തമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ കയ്യിലുള്ള അബദ്ധം.
ഇവിടെ തമിഴ്നാട്ടില് ഇപ്പൊ ഇതിലൊരു ഷർട്ടും മുണ്ടും മാത്രമേ ഉള്ളൂ. ആ മുണ്ടൊക്കെ നനച്ചിട്ട് തന്നെ തോർത്തേണ്ടി വന്നു. അങ്ങനെ 8:45-ന് കോട്ടപ്പടിക്കലെത്തി. ഒരു 9 പ്രകടനം നടത്തി. അപ്പൊ എട്ടാളാ പ്രകടനത്തിലാകെയുള്ളത്. അപ്പൊ എൻ്റെ ഒപ്പം ഒരു രാമേട്ടൻ കിടന്നിരുന്നു ചേങ്ങോട്ടൂര്. അയാൾ അയാളുടെ അനുഭവം രാത്രി ഇങ്ങനെ പറഞ്ഞിരുന്നു, 72 അടി പോലീസുകാർ ഒരു ദിവസം എന്നെ അടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് അയാൾക്ക് 60 വയസ്സാണ്. രാമേട്ടൻ, ഞാനാണ് ബാക്കിൽ, എൻ്റെ പിന്നിൽ രാമേട്ടനാണ്. പഴയ ഒരു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. ഇവിടെ ഉള്ളവരൊക്കെ അറിയും, കാരണം ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു ഏതാണ്ട് ഒരു നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ളവരവിടെ ഇരിക്കുന്നവരുണ്ട് വയസ്സിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ അതിൽ കൂടെ പോണ മലപ്പുറം പുഴയുടെ പാലത്തിൻ്റെ കുറേയും കൂടി ഇപ്പുറത്തേക്ക് വന്നാൽ പെട്ടെന്നൊരു പോലീസ് ജീപ്പ് വന്നു, അടിച്ചു, എല്ലാവരും ഓടി. അപ്പൊ രാമേട്ടൻ പറഞ്ഞു, എടാ വലതു ഭാഗത്ത് അത് ആദ്യം പോയിക്കോ, കടന്നാ കുടുങ്ങി എന്നാണ് ആ വഴിക്ക് ഇപ്പൊ പേരിട്ടിരിക്കണം, അന്നാ പേരില്ല. അതേ കയറി ഒരു പോലീസുകാരൻ പിന്നിൽ കൂടെ വന്നപ്പോൾ ഞാൻ പിന്നിലായി, രാമേട്ടൻ മുന്നിലായി. ഒന്നടിച്ചു കാലിന്. ഈ പോലീസുകാരൻ പറഞ്ഞു, ആദ്യമായിട്ട് പൊയ്ക്കടാ പന്നി, അപ്പൊ അടിക്കണതിനത്ര ചൂടൊന്നുമില്ല, നമ്മളോട് ഓടിക്കോളാൻ പറയാം. ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വഴി പോണത് ഇങ്ങനെ. അപ്പൊ അതിൻ്റെ അവിടെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ മുറ്റത്ത് ചായ കാപ്പി എന്താക്കണ്. ഈ പോലീസുകാരൻ തന്നെ പറഞ്ഞ, അതാണ് എടുത്തിച്ച് ചാടിക്കട അടുപ്പ്, നെയ്യാണ്ട് പോയിക്കോ, കുറച്ചാണ്ട് പോയിക്കോ എന്ന് പറഞ്ഞ് ഈ ചങ്ങായി സാർ കിട്ടിയില്ല എന്ന് ഉറക്കനെ വിളിച്ച് പറയുന്നുണ്ട് പിന്നിലുള്ള പോലീസുകാരൻ. അദ്ദേഹമായിട്ട് ചെന്ന് ഒരു പുഴയിൽ കൊണ്ട്, മലപ്പുറം പുഴയിലാണ് ചാടിയത്. ഞാൻ രാമേട്ടനും ചാടി. അപ്പോൾ പുഴയിൽ ചാടിയ വെള്ളത്തിൻ്റെ അടുത്തൊരു മുള്ളും കെട്ടാ. ആ മുള്ളും കെട്ടിൽ വീണ് കാലൊക്കെ ആകെ മുറിയായി, മുണ്ടൊക്കെ കീറി. എന്തായാലും വേണ്ടിയില്ല, അക്കരയ്ക്ക് നീന്തി കടന്നു. അപ്പോൾ ഇജ്ജ് പോരണെങ്കിൽ പോരെ, നമുക്ക് പാർട്ടി ഓഫീസിലേക്ക് തന്നെ പോകാന്ന് പറഞ്ഞ് വീണ്ടും 10 പൈസയാണ് പാർട്ടി ഓഫീസിലേക്ക് ബസ്സിൻ്റെ ചാർജ്. അവിടെ പോയി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി. അങ്ങനെ ഒരു പിന്നെ തിരിച്ചു പോന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ ലംഘിച്ചുകൊണ്ട് ഒരുപാട് പ്രകടനങ്ങളൊക്കെ നടത്തി. അതിനൊന്നും ഇത്ര വലിയ ഭീകരമായിട്ടുള്ള, പക്ഷെ ഇതിൻ്റെ നാലാമത്തെ ദിവസം വരികയാണ് അറസ്റ്റ് വാറണ്ട്. ഞാൻ എടപ്പാൾ പാർട്ടി ഓഫീസിലെ ഈ പാവപ്പെട്ട ചെത്തൊഴിലാളികളുടെ കണക്കൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. എനിക്കന്ന് 21.5 വയസ്സാണ്.
അപ്പോൾ വീട്ടിലൊരു 5 പോലീസുകാർ ഒരു വലിയ വാഹനമായിട്ട് വന്നു. മോഹൻ ഇവിടെ വീട്ടിലെ അമ്മ പറഞ്ഞില്ല, പുറത്തു പോയി. എന്താന്ന് ചോദിച്ചു. അത് അയാളോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. പോയി പിന്നെ വന്നു നോക്കുന്ന സമയത്ത് നാട്ടിലുള്ളവർ പറഞ്ഞു ചിലപ്പോൾ വൈകുന്നേരം വരെ ഒന്ന് മാറിക്കിടന്നാലെന്ന് പറഞ്ഞു. അങ്ങനെ 2-3-4 ദിവസമൊക്കെ വേറെ കാലടിപ്പുള്ള കാലടി പഞ്ചായത്ത്, അന്നത്തെ തവനൂർ പഞ്ചായത്ത്, അങ്ങനെ ചില വീടുകളിലൊക്കെ മാറിക്കിടന്നു. അപ്പോൾ ചില പോലീസുകാർ ഒളിവിൽ പോകാൻ പറ്റിയെങ്കിൽ പോയിക്കോട്ടാണ്. അങ്ങനെ ഒരു 2 മാസം പല സ്ഥലത്തായിട്ട് കിടന്നിട്ട് ഒളിവിൽ. അപ്പോഴേക്കും ഞാനിപ്പോഴും അഭിമാനത്തോടു കൂടി ഓർക്കുക, കെ ശ്രീധരൻ, അദ്ദേഹം ഒളിവിലുണ്ട്. ഇവിടെ അടുത്താണല്ലോ അദ്ദേഹത്തിൻ്റെ വീട്. ഞാനൊക്കെ ഒളിവിലിരിക്കുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം രാത്രി വന്നു. അപ്പം അയാളോടൊപ്പം നിങ്ങളുടെ ഇവിടുത്തെ ഒരു ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു സഖാവുണ്ട്, KP ചന്ദ്രൻ, അയാളുണ്ട്. വന്നു. മറ്റന്നാ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോട്ടെന്ന് പറഞ്ഞു. ഇമ്പിച്ചാവിടെ വന്നിട്ടുണ്ട്. അവിടുന്ന് എന്തെന്നാ പറയാ, ആ വന്നതിന് എന്തെന്നാ പറയാ, ഒരു പേരുണ്ടല്ലോ, പരോൾ. അപ്പൊ ഇമ്പിച്ചാവിന് പൊന്നാനി പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർക്കൊക്കെ വലിയ പേടിയാണ്. അപ്പൊ എൻ്റെ ഒപ്പം ഒരു NGO യൂണിയനിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കെ കുമാരൻ, പിന്നീടാണ് അയാൾക്ക് ജോലിയൊക്കെ കിട്ടുന്നത് കേട്ടോ, അയാളുണ്ട്. അങ്ങനെ അവിടെ ചെന്നു. കയറുമ്പോ തന്നെ ആ ഇതാ കളവ് കേസിലെ പ്രതികളല്ലടാന്ന് ചോദിക്കുന്ന ഒരു പോലീസുകാരൻ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോന്ന് കിട്ടി. അപ്പൊ അടിക്കണ കണ്ടിട്ട് അവിടുന്ന് SI എടാ പിന്നെ ഞാനൊരു മീറ്റിങ്ങിൽ സംസാരിക്കാൻ മതി പിന്നെ വിളിച്ചു. അപ്പോ SI വന്നു, എടാ അത് ഇമ്പിച്ചാവ് പറഞ്ഞിട്ടുള്ള ആൾക്ക്, അയ്യോ സോറി എന്ന് പറഞ്ഞു, അടിച്ചോ എന്ന് പറഞ്ഞു. സോറി സോറി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു 4 മണിക്കൂർ ഇരുന്നു. ജാമ്യക്കാരെങ്കിലും വന്നിട്ടുണ്ടോ ചോദിച്ചു. ആരും വന്നില്ല. നാളെ ആരെങ്കിലും വന്നിട്ട് ഒപ്പിടിച്ചോളൂ, കേസുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതാണ് അടിയന്തരാവസ്ഥയിൽ എനിക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ പറയാൻ ശരിയില്ലല്ലോ, നിങ്ങൾക്കൊക്കെ തന്നെ കുറേ അനുഭവങ്ങളുണ്ടാവും. ഞാൻ പറയുന്നത് അടിയന്തരാവസ്ഥ നമുക്ക് എന്നും ഓർക്കേണ്ടുന്ന, നമ്മൾ പാർട്ടിയുടെ, എല്ലാവരും പാർട്ടി ആയിക്കോളണമെന്നൊന്നുമില്ല കേട്ടോ, അപ്പോൾ ഇരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ ശേഷിയെ മനസ്സിലാക്കാൻ കഴിയുന്ന. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്കൊരു സീറ്റുമില്ല. 111 സീറ്റ് കോൺഗ്രസ് ലീഗ് മുന്നണിക്കാണ്, നമുക്കാകെ 19 സീറ്റുള്ളൂ. അതാ സ്ഥിതി. എന്ന് വെച്ചാൽ ഈ രാജന്റെ മരണമൊന്നും നമ്മളാരും അന്ന് അറിഞ്ഞില്ല. അതേസമയത്ത് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജനങ്ങൾ അറിഞ്ഞ് വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ഇന്ദിരാഗാന്ധി തോറ്റു 977 മാർച്ച് 19-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചില്ല, NGO യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇ പത്മനാഭൻ നമ്മുടെ ജ്യേഷ്ഠത്തിന്റെ മകനാണ്. അയാൾ ബസ് ഇറങ്ങി വരുന്നുണ്ട്. എടാ സഞ്ജയ് ഗാന്ധി തോറ്റിരിക്കുന്നു കേട്ടാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞങ്ങൾ കുറെ കുട്ടികളുണ്ടായിരുന്നു കൈയടിക്കാൻ. രാത്രി 9:30 9:45 നോക്കുമ്പോഴേക്കും റേഡിയോയിൽ വാർത്ത വരുന്നു, ഇന്ദിരാഗാന്ധിയും തോറ്റിരിക്കുന്നു. ഇപ്പൊ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തേക്കാണ്. അപ്പോ വലിയൊരു വിദ്യാഭ്യാസമൊന്നും വേണ്ട അനുഭവങ്ങളെ പഠിക്കാൻ എന്നുള്ളത് അന്ന് ഉത്തരേന്ത്യക്കാർ നമുക്ക് കാട്ടിത്തന്നു. പക്ഷെ നമ്മൾ കേരളത്തിൽ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷെ നമുക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ജയിലിൽ തന്നെ അടിച്ചിട്ടുള്ള പോലീസുകാർ, എടാ ഫസ്റ്റ് ക്ലാസ്സൊക്കെ കിട്ടി പാസ്സായതല്ലടാ, പിന്നെ എന്തിനാടാ ഈ വൃത്തികേടിന് പോണ് എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് അടിച്ചിരുന്നത്. അപ്പൊ എന്താവട്ടെ, ഓൻ കേട്ടതിൽ തെറ്റിയതാവും, താഴെ ക്ലാസ്സാവും എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഫസ്റ്റ് ക്ലാസ്സിൻ്റെ അടുത്തേക്കൊക്കെ എത്തിയിട്ടുണ്ടാവാം, പക്ഷെ അതിലേക്കൊന്നും ഞങ്ങൾ പോയില്ല. പിന്നെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ഒരു നിർണായകമാണ്. എനിക്ക് പറയാനുള്ളത് തിരിച്ചറിവിൻ്റെ കഴിവ്, അത് മറ്റുള്ളവർക്ക് ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും തോൽപ്പിക്കാൻ കഴിഞ്ഞവർക്ക് പെട്ടെന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ കഴിവുണ്ടായി. നമ്മളെന്നും ചില തിരിച്ചറിവിലൊക്കെ പിറകിലാണ്.